കൂട്ടക്കൊലകൾ നടത്തിയ ഒരുപാട് സ്വേച്ഛാധിപതികളെ ഈ ലോകം കണ്ടിട്ടുണ്ട്. എതിർചേരിക്കാരെയും എതിർ വംശക്കാരെയും കൊന്നു തള്ളിയ പലരെയും കണ്ടിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഇഷ്ടമല്ലാത്ത പതിനായിരക്കണക്കിന് ആളുകളെ കൊന്നുതള്ളിയ ഒരു ഏകാധിപതിയായിരുന്നു കംബോഡിയ ഭരിച്ചിരുന്ന polpot. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ജനങ്ങളെ കൂട്ടത്തോടെ തല്ലിക്കൊല്ലാൻ polpot ഉത്തരവിടുകയായിരുന്നു. അവിടെ ജനങ്ങളെ തലക്കടിച്ച് കൊല്ലുന്ന സ്ഥലം കില്ലിംഗ് ഫീൽഡ് എന്നാണ് അറിയപ്പെടുന്നത്. കില്ലിംഗ് ഫീൽഡിൽ ഒരു പനമരമുണ്ട്. അതിന്റെ മുകളിൽ മൈക്ക് കെട്ടി ഉച്ചത്തിൽ പാട്ട് വെച്ച ശേഷമാണ് ആളുകളെ കൊലപ്പെടുത്തിയിരുന്നത്. പോൾപോട്ടിന്റെ പട്ടാളക്കാർ പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ കാലിൽ തൂക്കിപ്പിടിച്ച് ഈ മരത്തിൽ അടിച്ചു കൊന്നിരുന്നു. കില്ലിംഗ് ഫീൽഡിൽ തലയോട്ടി പിളർന്നവരുടെ നിലവിളി കേട്ടാണ് ഒരു കാലത്ത് കംബോഡിയക്കാർ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നത്. കംബോഡിയയിൽ ജയിലുകൾ നിറഞ്ഞപ്പോൾ കൊല്ലാനുള്ള ആളുകളെ ഒരു സ്കൂൾ കെട്ടിടത്തിലാണ് പാർപ്പിച്ചിരുന്നത്. എസ് ട്വന്റി വൺ എന്ന ഈ ഹൈസ്കൂൾ ഇപ്പോൾ ഒരു സന്ദർശന കേന്ദ്രമാണ്. ക്ലാസ് മുറികളുടെ ചുമരിൽ ഒരിഞ്ച് സ്ഥലം പോലുമില്ലാതെ നിരവധി ഫോട്ടോകൾ തൂക്കിയിട്ടുണ്ട്. അവിടെ കൊല്ലുന്നവരുടെ എല്ലാം ഫോട്ടോ എടുക്കണമെന്ന് polpot കർശന നിർദ്ദേശം നൽകിയിരുന്നു. മനുഷ്യരുടെ തലയോട്ടികൾ കൂട്ടിവെച്ച അങ്കോർവെറ്റ് എന്ന പട്ടണത്തിലെ ട്രാഫിക് ഐലൻഡുകൾ ഇന്നും വിനോദസഞ്ചാരികൾക്ക് കാണാവുന്നതാണ്. മനുഷ്യന്റെ അസ്ഥികളിലും തലയോട്ടിയിലും ചവിട്ടി കില്ലിംഗ് ഫീൽഡിലൂടെ നടക്കാം. അസ്ഥികഷ്ണങ്ങൾ കൊണ്ട് ബാറ്റുണ്ടാക്കി ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികൾ വരെ കംബോഡിയയിൽ ഇപ്പോഴുമുണ്ട്. ഒരിക്കൽ കണ്ണടയുള്ള ആളുകളെ ആദ്യം തന്നെ തെരഞ്ഞുപിടിച്ച് കൊന്നുകളഞ്ഞ മനുഷ്യൻ കൂടിയായിരുന്നു polpot. ആയിരക്കണക്കിന് കണ്ണടധാരികളെ പുസ്തകം വായിക്കുന്നവർ എന്ന കുറ്റം ചുമത്തിയാണ് അയാൾ കൊന്നുകളഞ്ഞത്. വെടിവെച്ച് കൊന്നാൽ ബുള്ളറ്റിന്റെ പൈസ നഷ്ടമാകുന്നത് കൊണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം മരങ്ങളിൽ അടിച്ചു കൊല്ലുക എന്നതായിരുന്നു രീതി. മുതിർന്നവരെ ആണെങ്കിൽ പ്ലാസ്റ്റിക് കവർ കൊണ്ട് മുഖം മൂടി ശ്വാസം മുട്ടിച്ച് കൊല്ലുക. ഇതായിരുന്നു polpot എന്ന കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി നടത്തിയ ഭീകരമായ നരവേട്ട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ഏപ്രിൽ മുതൽ എഴുപത്തൊമ്പത് ജനുവരി വരെ മൂന്ന് വർഷവും എട്ട് മാസവുമാണ് ഈ നേതാവിന് കീഴിൽ കംബോഡിയ ഞെരിഞ്ഞമർന്ന് ശ്വാസം മുട്ടിയത്. മൂന്ന് വർഷവും എട്ട് മാസവും കൊണ്ട് ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകളെ polpot കൊന്നൊടുക്കി. യുദ്ധകാലാടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് സമൂഹം സൃഷ്ടിക്കാൻ സ്വകാര്യ സ്വത്തുക്കളും മതങ്ങളും നിരോധിക്കപ്പെട്ടു. വിദേശ ബന്ധങ്ങളെല്ലാം വിച്ഛേദിക്കപ്പെട്ടു. കൃഷിയല്ലാതെ മറ്റൊരു തൊഴിലും ചെയ്യാൻ പാടില്ല എന്നായി. ചെറിയ കുറ്റങ്ങൾക്ക് പോലും ജനങ്ങളെ കൊല്ലാനും പീഡിപ്പിക്കാനുമുള്ള അവകാശം പാർട്ടി അണികൾക്കും രഹസ്യ പോലീസിനും നൽകപ്പെട്ടു. ചെറിയ കുറ്റങ്ങൾ ചുമത്തി ജനങ്ങളെ ക്യാമ്പുകളിൽ എത്തിച്ച് കഠിന ജോലിയും പീഡനങ്ങളും ഏൽപ്പിച്ചു. പട്ടിണിയിലായ ജനങ്ങൾ ഭക്ഷണം മോഷ്ടിച്ചതിനും വിവിധ ക്യാമ്പുകളിൽ നിന്ന് സ്വന്തം കുടുംബാംഗങ്ങളെ ഒന്ന് കാണാൻ ശ്രമിച്ചതിനും മരണമായിരുന്നു ശിക്ഷ. മതവിശ്വാസികൾ കൊടിയ പീഡനങ്ങളാണ് ഏറ്റുവാങ്ങിയത്. ക്രൈസ്തവരും മുസ്ലിങ്ങളും ബുദ്ധിസ്റ്റുകളും ഉൾപ്പെടെ സകലരെയും ഭരണകൂടം വേട്ടയാടി. എഴുപത്തൊമ്പത് ജനുവരിയിൽ ഭരണം അവസാനിച്ചപ്പോൾ എഴുപതിനായിരം ബുദ്ധിസ്റ്റുകളിൽ ബാക്കിയുണ്ടായിരുന്നത് വെറും രണ്ടായിരം പേരായിരുന്നു. അതേപോലെ തന്നെ ക്രൈസ്തവരും മുസ്ലിങ്ങളും വേട്ടയാടപ്പെട്ടു. മുസ്ലിങ്ങളെ തിരഞ്ഞുപിടിച്ച് കൊന്നും നിർബന്ധിതമായി പന്നിയിറച്ചി കഴിപ്പിച്ചും പന്നി വളർത്തൽ കേന്ദ്രങ്ങളിൽ ജോലി കയച്ചും ഭരണകർത്താക്കൾ ആനന്ദിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലെ ക്രിസ്മസ് ദിനത്തിൽ വിയറ്റ്നാം സൈന്യം കംബോഡിയയിലെ പ്രധാന കേന്ദ്രങ്ങൾ കീഴടക്കിയതോടെയാണ് ഈ ദുർഭരണത്തിന് അവസാനമായത്. പിന്നീട് അന്താരാഷ്ട്ര വിചാരണകൾ ആരംഭിച്ചെങ്കിലും polpot അതിനു മുന്നേ മരണപ്പെടുകയായിരുന്നു. ഇരുപതിനായിരത്തിലധികം ശവക്കല്ലറകൾ ഇതിനോടകം അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് മൃതശരീരങ്ങൾ ഒന്നിച്ച് സംസ്കരിച്ച ഈ ഇടങ്ങളിൽ പലതും സുരക്ഷിത സ്മാരകങ്ങളായി ഇപ്പോൾ അവിടെ സംരക്ഷിക്കുന്നുണ്ട്. ആ ശവകുടീരങ്ങളിൽ നിന്നും ഉയരുന്ന ഒരു ചോദ്യം ഇതായിരിക്കും: എന്തിനാണ് അല്ലെങ്കിൽ എന്ത് കാരണത്താലാണ് ഞങ്ങളെ കൊന്നുകളഞ്ഞത്?